Gargi, നമ്മൾ മുമ്പേ പറഞ്ഞ കേസില്ലേ, അത് സ്കാനിങ് റിപ്പോർട്ട് എമർജൻസി ആയിട്ട് ചെയ്ത് വന്നു. അത് റപ്ചേർഡ് ട്യൂബൽ പ്രെഗ്നൻസി ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പേഷ്യനെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എമർജൻസി ആയിട്ട് ഇപ്പോൾ അത് വാഷ് ചെയ്ത് കേസിന് കയറാൻ പോവുകയാണ്.
എന്തായിരുന്നു ഫൈൻഡിങ്സ് സർജറിയിൽ?
ആ ഇത് ശരിക്കും സ്കാനിങ് പറഞ്ഞ മാതിരി തന്നെ റപ്ചേർഡ് ട്യൂബൽ പ്രെഗ്നൻസി ആയിരുന്നു. ലെഫ്റ്റ് സൈഡിലായിരുന്നു. ട്യൂബ് കംപ്ലീറ്റ്ലി ഡാമേജ്ഡ് ആയി പോയിരുന്നു, പൊട്ടിപ്പോയിരുന്നു. പിന്നെ ഫീറ്റസ് എല്ലാം പെരിറ്റോണിയൽ കാവിറ്റി, അബ്ഡോമിനൽ കാവിറ്റിയിലേക്കായിരുന്നു കിടന്നിരുന്നത്. അതുപോലെ ഹീമോപെരിറ്റോണിയം ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു വൺ ലിറ്ററോളം ബ്ലഡായിട്ട് തന്നെ വയറിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ അടുത്ത് ക്ലോട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം പേഷ്യൻ്റ് ഷോക്കിലായിരുന്നല്ലോ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ. എച്ച് ബി അറൗണ്ട് സിക്സ് എങ്ങാണ്ട് സിക്സ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു. അപ്പം അനസ്തറ്റിസ്റ്റ് വന്നു പേഷ്യൻ്റ് സ്പൈനൽ ചെയ്യാൻ പറ്റി, കാരണം പേഷ്യൻ്റ് നമ്മൾ റീസസിറ്റേറ്റ് ചെയ്തു. രണ്ട് പൈൻറ്റ് പാക്ഡ് സെൽസ് കൊടുത്തു. ബാക്കി നമ്മൾ ഫ്ലൂയിഡ്സ് ഒക്കെ റീപ്ലേസ് ചെയ്തു. പേഷ്യൻ്റ് ഇപ്പോൾ സ്റ്റേബിൾ ആണ്. നമ്മൾ എന്തായാലും ട്യൂബക്ടമി ചെയ്യേണ്ടി വന്നു, കാരണം കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ്ഡ് ആയിരുന്നു ട്യൂബ്. റൈറ്റ് സൈഡിലെ ട്യൂബ് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇതെല്ലാം ക്ലീൻ ആക്കി പിന്നെ അബ്ഡോമൻ ക്ലോസ് ചെയ്തു. പേഷ്യൻ്റ് ഇപ്പോൾ സ്റ്റേബിളാണ്, പ്രശ്നമൊന്നുമില്ല, ഔട്ട്പുട്ട് ഉണ്ട്.